മുഖാമുഖം പരിപാടി ഇങ്ങനെ ആ, ജനങ്ങളുടെ വിവിധ മേഖലകളിലുള്ള ജനങ്ങളുമായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ സംവദിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾക്ക് ആ, പരിഹാരം നിർദ്ദേശിക്കുന്നു, അവരുടെ ആവശ്യങ്ങളൊക്കെ കേൾക്കുന്നു. ആ, ഇന്നിപ്പോൾ കൊല്ലത്ത് ആ, ഈ തൊഴിലാളികളുമായാണ് ആ, മുഖാമുഖം പരിപാടി. തൊഴിൽ വകുപ്പ് മന്ത്രി ആ, വി ശിവൻകുട്ടി തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. മിനിസ്റ്റർ, ആ, ഈ ആ, ഒരുപക്ഷെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ വിവിധ മേഖലകളിലുള്ള വിഭാഗങ്ങളുമായി ആ, നേരിട്ട് മുഖ്യമന്ത്രി തന്നെ അവരുടെ അവരുമായി ആശയവിനിമയം നടത്തുന്നത്. ഇപ്പോൾ തൊഴിലാളികളുമായി ആണ് ഇന്ന് കൊല്ലത്ത് നടക്കുന്നത്. എങ്ങനെയാണ് ഈ ഇത് ഈ ഈ മുഖാമുഖം പരിപാടി ഇന്ന് തൊഴിലാളികളുമായി സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടക്കുന്നത്. ഐക്യകേരള രൂപീകരണത്തിന് ശേഷം ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഒന്നാം ഗവൺമെൻറ്, കേരളത്തിൻ്റെ ഈ സഖാവ് ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്, ആ ഗവൺമെൻറ് പാസ്സാക്കിയ വിദ്യാഭ്യാസ നിയമം, ഭൂപരിഷ്കരണ നിയമം, തൊഴിൽ പ്രശ്നങ്ങളിൽ പോലീസ് ഇടപെടാൻ പാടില്ല, ഇത്തരം കാര്യങ്ങളാണ് കേരളത്തിലെ തൊഴിലാളി വർഗത്തിൻ്റെ ഒരു നിലനിൽപ്പിനും പുരോഗതിക്കും അടിത്തറ പാകിയത്. അതിനുശേഷം വന്നിട്ടുള്ള ഒരു ഗവൺമെൻറ് അതിന് പിന്നോട്ട് പോകുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ ഇന്ന് ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ തൊഴിലാളികളുടെ സ്ഥിതി വളരെ ദയനീയമാണ്. ഇന്ത്യ ഗവൺമെൻറ് പിന്നെ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ തന്നെ തൊഴിലാളിയുടെ ക്ഷേമം എന്നുള്ളൊരു വാക്ക് പോലും ഒരു സ്ഥലത്ത് പോലും സൂചിപ്പിച്ചിട്ടില്ല. അങ്ങനൊരു സാഹചര്യത്തിലാണ് ഇവിടെ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ഈ സംസ്ഥാനത്തിൻ്റെ തൊഴിലാളികളുടെ പ്രതിനിധികളുമായിട്ട് പത്തിരണ്ടായിരത്തോളം വരുന്ന പ്രതിനിധികളുമായിട്ട് ഒരു ആശയവിനിമയം നടത്തുന്നത്. ഈ നവകേരള സദസ്സിൻ്റെ ഭാഗമായി ഓരോ മണ്ഡലത്തിലും ചെന്നപ്പോൾ പല അഭിപ്രായങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട് വിവിധ മേഖലകളെ സംബന്ധിച്ചിടത്തോളം. അതിൽ പ്രധാനപ്പെട്ട പത്ത് മേഖലയിലാണ് ഇന്നിപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ട് ഈ മുഖാമുഖം പരിപാടി നടത്തുന്നത്. ഇപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ഒമ്പതര മണിക്ക് തന്നെ ചടങ്ങ് പരിപാടികൾ ആരംഭിക്കും. ഏതാണ്ട് രണ്ടായിരത്തോളം വരുന്ന തൊഴിലാളികൾ കേരളത്തിൻ്റെ നാനാഭാഗത്തു നിന്ന് പങ്കെടുക്കും. വിവിധ തുറകളിൽ നിന്നുള്ള തൊഴിലാളികൾ പങ്കെടുക്കും. അവർ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മറുപടി പറയും. തീരുമാനമെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ തീരുമാനമെടുത്ത് പറയുന്നതിന് വേണ്ടിയും തയ്യാറാവും. ബാക്കി കാര്യങ്ങൾ നവകേരള നവകേരള മുന്നേറ്റത്തിൻ്റെ ഭാഗമായി നടപ്പിലാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. ഇപ്പോൾ മുഖാമുഖം പരിപാടി മാത്രമല്ല, നമ്മുടെ കാസർഗോഡ് നിന്ന് ആരംഭിച്ചിട്ടുള്ള മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയിട്ടുള്ള പര്യടന പരിപാടിയുണ്ടല്ലോ, നവകേരള സദസ്.
കേരള.
ആ നവകേരള സദസ്സിൽ ഉയർന്നു വന്ന പരമാവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ബഡ്ജറ്റിൽ തന്നെ ഇത്രയും സാമ്പത്തിക പ്രയാസം ഉണ്ടായിട്ട് പോലും ആയിരം കോടി രൂപ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി തയ്യാറായിട്ടുണ്ട്. അതേപോലെ ഇന്നത്തെ ഞാൻ ഈ യുവാക്കളുടെ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു, മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. വയോജനങ്ങളുടെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടു പങ്കെടുത്തിരുന്നു. ഇതിപ്പോൾ മൂന്നാമത്തെ ആണ് തൊഴിലാളികളുടെ ഇതിൽ പങ്കെടുക്കുന്നത്. വന്ന് പങ്കെടുത്തവരെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് ഈ കാര്യങ്ങളെ കാണുന്നത്. എന്നാൽ അവർ പറയേണ്ട വിമർശനങ്ങൾ പറയുന്നു പറയുന്നുമുണ്ട്. അപ്പോൾ ഇത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയൊരു പിന്നെ എന്താ പറയുക, ഒരു ഒരു സമൂഹത്തിൻ്റെ ഉപദേശമാണ്, ഒരു സമൂഹം നൽകുന്ന നിർദ്ദേശങ്ങളാണ്, ഏതെങ്കിലും ഒരു കേന്ദ്രത്തിൽ നിന്നെടുക്കുന്ന കാര്യങ്ങളല്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മുഴുവൻ കാര്യങ്ങളും ഇരുന്ന് കുറിച്ചെടുക്കുകയാണ്. മുഴുവൻ കാര്യങ്ങളും ഇരുന്ന് കുറിച്ച് കുറിച്ചെടുത്ത് അതിന് മറുപടി പറയുന്ന സ്ഥിതിയാണ് ഉള്ളത്. അതെല്ലാം ഒരു ജനാധിപത്യ പ്രക്രിയയിൽ തന്നെ ഒരു പുതിയൊരു തുടക്കമായിട്ട് ഒക്കെ കാണേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ നടക്കുന്ന ഈ തൊഴിലാളിയുടെ മുഖാമുഖം പരിപാടി കേരളത്തിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാവി ജീവിതം, ഭാവി പിന്നെ എങ്ങനെ ആയിരിക്കണം, അത് നവകേരള മുന്നേറ്റവുമായി ബന്ധപ്പെട്ട് തൊഴിലാളികളുടെ സ്ഥാനം എവിടെയാണ്, തൊഴിലാളികൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് സംരക്ഷണം കൊടുക്കേണ്ടത്, ഈ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ തീരുമാനിക്കാൻ കഴിയുന്ന നിലയിലുള്ള നിർദ്ദേശങ്ങൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മിനിസ്റ്റർ, ഈ, ആ, മറ്റൊരു കാര്യം കൂടി, ഏറ്റവും അടിത്തട്ടിലുള്ള ഇപ്പോൾ ആ, കൊല്ലത്ത് ഈ കശുവണ്ടി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ കൂടുതലുള്ള സ്ഥലമാണ്. ഒപ്പം തന്നെ തൊഴിൽ മേഖല എന്ന് പറയുന്നത് അതിൽ ആ, ഏറ്റവും ആ, മുകൾ തട്ടിലുള്ള ഒരു പുതിയ ആ, ഈ ടെക്നോളജിയൊക്കെ ഉപയോഗപ്പെടുത്തുന്ന I T രംഗത്തുള്ള തൊഴിലാളികൾ ഉൾപ്പെടെയുണ്ട്. ഇങ്ങനെ ഏതൊക്കെ മേഖലകളിൽ നിന്നുള്ളവരാണ് ഈ പ്ര- പ്രധാനമായും ഇതിൽ പങ്കെടുക്കുന്നത്?
പരമ്പരാഗത തൊഴിലാളികൾ പങ്കെടുക്കുന്നുണ്ട്, പൊതുമേഖലാ സ്ഥാപനത്തിലെ തൊഴിലാളികൾ പങ്കെടുക്കുന്നുണ്ട്, മറ്റിതര വിഭാഗം തൊഴിലാളികൾ, ഇപ്പോൾ പിന്നെ വീട്ടു ജോലിക്ക് പോകുന്ന തൊഴിലാളികൾ, ഗാർഹിക തൊഴിലാളികൾ പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ നാനാ തുറകൾപ്പെട്ട എല്ലാ സമസ്ത മേഖലയിൽപ്പെട്ട തൊഴിലാളികളുടെ പ്രതിനിധികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
എന്തായാലും ആ, മനു, ഈ ആ, തൊഴിലാളികളുമായിട്ടുള്ള മുഖാമുഖം ആണിന്ന് നടക്കുന്നത്. പ്രധാനമായും അവരുടെ ആവശ്യങ്ങൾ, അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ ഒക്കെ മുഖ്യമന്ത്രി അതിന് മറുപടി പറയും. അതിൽ അധ്യക്ഷത വഹിക്കുക ആ, തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തന്നെയാണ്. അദ്ദേഹമാണ് നമുക്കൊപ്പം ചേർന്നത്.